ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗും നല്ല അടിപൊളി റെസിപ്പിൻ്റെ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സമയം ഏഴാം വിളിച്ചൊക്കെ നമ്മളിപ്പോൾ എണീക്കാനല്ലേ. ഏത് വീട്ടമ്മമാരായാലും ഒരു മടിയും കൂടാതെ നമ്മളെ കുട്ടികളെ പറഞ്ഞേക്കുള്ള മനസ്സിൽ ചിന്തിച്ചാൽ ആ നിമിഷം നമ്മൾ ടെപ്പേന്നും പറഞ്ഞ് നമ്മൾ എണീക്കൂലേ ആലോചിച്ചാൽ. അപ്പോൾ നാല് നാലര ആ ടൈമിന് ഞാൻ എണീക്കലുണ്ട് കേട്ടോ. എണീച്ച് നമ്മൾ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലെത്തിയതാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് കുറച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് നെക്കി അല്ലെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പുതിയ വീഡിയോ കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മൾ നേരം വെളുത്ത് എണീറ്റ് നമ്മളെ പൂരിയാണ് കേട്ടോ. ഒന്ന് പൂരിയും നല്ല ഗ്രീൻ പീസ് കോഴിമുട്ടിട്ട് ചിക്കിയതാണ്. അപ്പോൾ ഗ്രീൻ പീസ് ഒന്ന് വെന്ത് പോയിട്ടോ. രാവിലെ നമ്മൾ എന്തോ ഒരു പെടാപ്പെടല്ലേ അല്ലേ, നമ്മൾ പമ്പരം കറങ്ങും പോലെ അടുക്കളയിൽ നിന്ന് കറങ്ങണമല്ലോ. എല്ലാ വീട്ടമ്മമാർ പത്ത് കയ്യും വേണ്ടി വരും കേട്ടോ, എല്ലാ കാര്യങ്ങളും ചെയ്യണ്ട. അപ്പോൾ എനിക്കിപ്പോൾ മോക്ക് മാത്രമേ ഉള്ളൂ. മോന് ഫിഫ്ത്ത് സെമ്മ് തുടങ്ങുകയാണ് കേട്ടോ. അതുകൊണ്ട് ഓന് ക്ലാസ് ഇല്ല, ഇനിയിപ്പം തുടങ്ങി വരണം. എന്നാലും ഓന് ഫുഡൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ മോക്ക് ആറ് നാൽപ്പതാകുമ്പോഴേക്ക് പോകണം. അപ്പോഴേക്ക് എല്ലാ പരിപാടിയും കഴിയണം കേട്ടോ. ഓക്ക് മാത്രമേ ചോറ് വെക്കുള്ളൂ. അത് പോകണം. നമ്മളൊന്ന് പൂരി ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ചുടുന്ന കുറച്ച് മോക്ക് മാത്രമുള്ള ചുട്ട് കൊടുത്ത് ഓളെ വിട്ടിട്ടോ. പിന്നാണ് നമ്മളൊക്കെ ചുട്ട് തിന്നത്. അപ്പോൾ ഒരു അഞ്ചെണ്ണം ചുട്ടിക്കണ്, ഓളൊരു രണ്ടെണ്ണേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓളെ സമാധാനത്തോട് കൂടിയിട്ട് ഒരു സലാക്കെ പറഞ്ഞ് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് നമ്മൾ കുട്ടികളെ പറഞ്ഞേക്കട്ടോ. അത് നിർബന്ധമാണ് കേട്ടോ. പിന്നെ പിന്നെ മക്കളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമുള്ള പരിപാടി നമ്മളെ കലാപരിപാടി ഏത് വീട്ടമ്മായാലും അങ്ങനെ തന്നെ അല്ലേ. അടിച്ച് വാരുക, മുറ്റടിച്ച് വാരുക, തുടക്കുക, അങ്ങനത്തെ വൃത്തിയാക്കുന്ന പരിപാടി അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനം. പിന്നെ ഇപ്പം നമ്മളെ വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പം ഒന്ന് വീടൊക്കെ ഒന്ന് അടിച്ച് നല്ലോണം തുടച്ചിട്ടിക്കണം കേട്ടോ. അപ്പോൾ വലിയ പെരുന്നാൾ വലിയ പെരുന്നാളിന് എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിക്കുമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആർക്കും എടുത്തിട്ടൊന്നുമില്ല, എടുക്കാനുള്ള മൂടും മനസ്സൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വാപ്പാക്കും സുഖമില്ല, എൻ്റെ വാപ്പാക്കും സുഖമില്ല, രണ്ടാൾക്കും നല്ല കുറച്ചധികം തന്നെയാണ് കേട്ടോ. എൻ്റെ വാപ്പാക്ക് തീരെ വയ്യ കേട്ടോ, കിടന്നോടത്തുനിന്ന് എണീക്കാൻ പോലും പറ്റുന്നില്ല. ഇവിടെ പിന്നെ വാപ്പ എണീക്കും, നമ്മൾ ഇങ്ങനെ മെല്ലെ പിടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വോയിസ് ഇടുന്ന ദിവസമൊക്കെ വാപ്പ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ തീരെ വയ്യ കേട്ടോ. അപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോയി കാണിച്ച് വന്നതാണ്. അപ്പോൾ ഇനി വീഡിയോ എടുക്കാൻ പറ്റുമോന്നോ എഡിറ്റ് ചെയ്യാൻ പറ്റുമോന്നോ ഒന്നും എനിക്ക് തോന്നണില്ല കേട്ടോ. എന്തായാലും എപ്പോഴെങ്കിലൊക്കെ ഒരു വീഡിയോ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകല്ലേ. നമ്മൾ വയസ്സായവരെ നോക്കണ്ടേ. നമുക്ക് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വയസ്സായവരെ നോക്കാണ്ടിരിക്കാനൊന്നും പറ്റില്ല. നമുക്കും ഈ സ്റ്റേജൊക്കെ കടന്നു പോകാനുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ റംസാനൊക്കെ കഴിഞ്ഞതിന് ശേഷം ദിവസവും ഇങ്ങനെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യും കേട്ടോ. നമ്മളൊരു മെഷീൻ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ വാപ്പക്ക് സുഖമില്ലാതായപ്പോൾ ഇതൊക്കെ നിർത്തി ഞാൻ വെച്ചതേനു. ഇനിയിപ്പോൾ ഇത് വീണ്ടും നിർത്തേണ്ടി വരുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ ശരീരത്തിന് ഉള്ള ആരോഗ്യവും നമ്മൾ നോക്കണം അല്ലേ. സത്യം പറയുകയാണെങ്കിൽ വീട്ടിലെ ജോലി എടുത്തെന്ന് വെച്ചിട്ട് ഒരു വീട്ടമ്മയും മെലിയേയില്ല, ആരോഗ്യവും ഉണ്ടാവില്ല കേട്ടോ. നമുക്കൊരു ശരീരത്തിനൊരു ഉഷാറുണ്ടാവില്ല. അതേസമയം നമ്മൾ നടക്കാൻ പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ശരീരത്തിന് നല്ല ഉഷാറുണ്ടാവും കേട്ടോ. എന്തെങ്കിലും ഒരു എക്സസൈസ് അരമണിക്കൂർ എന്തെങ്കിലും ഒരു ഇച്ചിരി വിയർപ്പ് നമ്മളെ മുഖത്തുനിന്നും നമ്മളെ മേലൊന്നും ഒന്ന് പോയി കിട്ടിയാൽ മതി കേട്ടോ.
വേറെ പിന്നെ തടിയൊക്കെ മെലിയണമെങ്കിൽ അതിനമാത്രം നമ്മൾ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കണം. ഞാൻ ഡയറ്റിങ്ങൊന്നും എടുക്കലില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ട്രൈപോഡും കാര്യങ്ങളും സ്ക്രൂ നട്ടും ബോൾട്ടൊക്കെ ലൂസായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറുക്കിയിട്ട് വേണം പിന്നെ നമ്മൾ ട്രൈപോഡ് അടുക്കളയിലേക്ക് കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ ചില ദിവസം ട്രൈപോഡ് വെച്ചെടുക്കും, ചില ദിവസം നമ്മൾ കൈമ പിടിച്ച് വീഡിയോ എടുക്കും. അങ്ങനെ പല പല ട്രിക്കുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ഞാൻ ഒരേ മാവാട്ടോ. അപ്പോൾ നാല് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് നാല് കപ്പ് നമ്മൾ പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ അതേ കപ്പ് തന്നെ ഒരു മുക്കാൽ കപ്പിലധികം ഉണ്ടാവും കേട്ടോ. നല്ല മുഴുവനുള്ള ഉഴുന്നില്ലേ, പീസല്ലാത്ത ആ ഉഴുന്നും പിന്നെ ഒരു കുറച്ചൊരു നമ്മളൊരു അരപ്പിടിയോളം ഉലുവ കേട്ടോ. പിന്നെ ഒരു അര ഗ്ലാസ്, നമ്മൾ എടുക്കുന്ന ഗ്ലാസ്സിന് അര ഗ്ലാസ് ചോറ് വെക്കുന്ന അരിയിലെ റേഷൻ അരിയായിട്ട് എടുത്ത് അതും കൂടെ എടുത്ത് നന്നാക്കി കഴുകി അവിടെ മാറ്റി വെക്കുക. ഇതൊക്കെ രാവിലെ ചെയ്ത് പോകണം കേട്ടോ. പത്ത് മണീൻ്റെ മുന്നേ ഇതൊക്കെ ചെയ്ത് പോയിട്ട് പിന്നെ നമ്മളിതാ കുടിക്കാനുള്ള വെള്ളത്തിലേക്ക് നമ്മൾ കറുകപ്പട്ടൻ്റെ ഇലയില്ലേ അതാട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പിന്നെ നമ്മളെ സർവ്വസുഗന്ധി ഇല്ലേ, നമ്മളെ കുഞ്ഞോൾതാത്തതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടീന് കേട്ടോ കഴിഞ്ഞ ദിവസം തോന്നുന്നു സർവ്വസുഗന്ധി. അത് അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവരല്ലേ എന്നിട്ട്. അപ്പോൾ പറിച്ചോണ്ട് റഷിക്ക് അങ്ങോട്ട് പോവില്ല, അതുകൊണ്ട് ഇപ്പോൾ കിട്ടില്ല. നല്ല ടേസ്റ്റാട്ടോ വെള്ളം തിളപ്പിച്ചാൽ. അപ്പോൾ ഓലെന്തോ ബീഫും മസാലപ്പൊടിയായിട്ട് ഉണ്ടാക്കി അങ്ങനെ ആക്കിയാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിക്കായാലും ഇറച്ചി ചിക്കനായാലും എല്ലാത്തിനും വില വില എന്ന് നമ്മൾ പറയുക കേട്ടോ. അപ്പോൾ എന്താക്കുക, നമ്മൾ നമ്മളെ പറമ്പിലൊക്കെ കിട്ടുന്ന സംഭവങ്ങളുണ്ടല്ലോ അതൊക്കെ വെച്ചൊരു കറി അങ്ങോട്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും സ്കൂൾ തുറക്കലും പെരുന്നാളും എല്ലാ വിശേഷങ്ങളും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ സാധാരണക്കാർക്ക്. അപ്പോൾ ഡ്രസ്സ് എടുക്കലും സ്കൂൾ തുറക്കുമ്പോഴേക്കുള്ള കാര്യങ്ങൾ വാങ്ങലും ഒക്കെ കൂടെ ഒരു തകൃതി തന്നെ കേട്ടോ. എന്നാലും ചെറിയ മക്കളുടെ വീട്ടിൽ ഡ്രസ്സ് എടുക്കാഞ്ഞാലൊന്നും കഴിയൂല കേട്ടോ. അപ്പോൾ മോക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, ഇനിയിപ്പോൾ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓളെ പിറന്നാളുണ്ട് ഇൻഷാല്ലാ ജൂൺ ഇരുപത്തി ഒമ്പതിനാട്ടോ. അന്നത്തെ എന്തെങ്കിലും എടുത്ത് കൊടുക്കണം, വീട്ടിൽ നിന്ന് ഇടാൻ പറ്റുന്ന എന്തെങ്കിലും. അപ്പോൾ മാനസികമായിട്ട് തകരുമ്പോൾ നമുക്ക് അതിനൊന്നും ഒരു മൂഡ് കിട്ടൂല കേട്ടോ. ഒന്നാമത്തേന്ന് വെച്ചാൽ നമ്മളെ നോക്കാനൊക്കെ നമുക്ക് വയസ്സന്മാർക്ക് വയസ്സന്മാരിങ്ങനെ കിടപ്പിലാകുമ്പോൾ രണ്ടാളൊക്കെ വേണം കേട്ടോ. എന്നാലേ നമുക്ക് സുഖമായിട്ട് ഓലെ എടുത്ത് പൊന്തിക്കാനും പിടിക്കാനും. പിന്നെ എനിക്കിവിടെ മോനുണ്ട് കേട്ടോ. ഓനിപ്പോൾ സെമ്മ് തുടങ്ങുന്ന വരെ ഓനുണ്ടാവും. അതുകൊണ്ട് സമാധാനം. ഓനൊരു നല്ലൊരു കാര്യമായിട്ടോ ചെയ്തതിൽ നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഓൻ ഉഷാറായിട്ട് വാപ്പനെടുത്ത് പൊന്തിക്കും. ഞാനും താങ്ങി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പക്ക് ഇപ്പോൾ പനിക്കുന്നുണ്ട്. പനി ആയതുകൊണ്ടാണ് ഇങ്ങനെ തീരെ എണീക്കാനൊന്നും പറ്റാത്തത് കേട്ടോ. എന്തായാലും അള്ളാഹു തആല മാറ്റി കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ നല്ലൊരു അടിപൊളി റെസിപ്പി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിന് വേണ്ടി ചക്കക്കുരൊക്കെ ചുണങ്ങി നല്ലോണം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോപ്പ് സാധനമൊന്നും അതിനകത്രം പോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പിന്നെ പച്ച ചീരയുണ്ട്, അതൊക്കെ റഷിക്ക വാങ്ങിക്കൊണ്ടുവന്നത് നിറച്ചും പുഴുക്കളുള്ള ഇലയാണ് കേട്ടോ. നല്ലതൊക്കെ നോക്കി തിരഞ്ഞെടുത്തിട്ട് ഞാനിതാ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിരിക്കണ്. അപ്പോൾ നമ്മളെ ചക്കക്കുരുവിൻ്റെ കറി വെക്കാൻ വേണ്ടിയിട്ട് എന്താക്കി, കുറച്ച് പരിപ്പും ചക്കക്കുരു ഒന്നും ഇടാതെ അപ്പാടൊന്ന് കുക്കർ അടിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് മീനൊന്നുമില്ല, മീനൊക്കെ ഭയങ്കര വിലയാണ്. നമ്മൾ വാങ്ങിയിട്ടും മീനില്ല കേട്ടോ. അപ്പോൾ ഒരു കിലോ ചിക്കൻ കൊണ്ടുവന്നിട്ട് ഞാൻ എന്താക്കും, അത്രയും പീസ് എടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് പൊരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഒരു പച്ചക്കറിയും ചിക്കൻ പൊരിച്ചതും മതി കേട്ടോ ചോറുന്നാൻ. പിന്നെ എന്തെങ്കിലും പച്ചക്കറി മുളകിടുക അങ്ങനെയൊക്കെ ചെയ്യട്ടോ, വഴുതന വെണ്ട എന്തെങ്കിലും അങ്ങനെയൊക്കെ നമ്മളെ സാധാരണക്കാർക്ക് നട കഴിഞ്ഞ് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചക്കക്കുരും പരിപ്പും അവിടുന്ന് വേകുമ്പോഴേക്ക് നമുക്ക് ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എന്താക്കുക, കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ചെറിയുള്ളി അങ്ങോട്ടേക്ക് മൂപ്പിച്ചെടുക്കാം.
ചെറിയുള്ളിയും വെളുത്തുള്ളിയും ലേശം ഇട്ട് കൊടുക്കണം കേട്ടോ. നന്നാക്കി മൂപ്പിച്ചതിന് ശേഷം എന്താക്കുക, കുറച്ച് ഉപ്പ് ഇട്ടാൽ പെട്ടെന്ന് അങ്ങ് മൂത്ത് കിട്ടുമെന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്താക്കുക, നമ്മളത് വാടുമ്പോഴേക്ക് എന്താക്കുക, നമ്മൾ സമയം ലാഭിക്കില്ല. അങ്ങനെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അത് ഉപ്പിട്ട് നന്നാക്കി വാടണം, എന്നാലേ നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോഴേക്ക് ചീരയൊക്കെ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ഒരു പണി തന്നെ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ മറ്റേ പണികളൊന്നും തീരൂല കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയും കണ്ടൊക്കെ അടുക്കളയിൽ പണിയെടുക്കുകയാണെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്ന പണികൾ പെട്ടെന്ന് കഴിഞ്ഞാൽ വേഗം പണി ഒരുങ്ങും കേട്ടോ. അതാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പം മടിയുണ്ടാവില്ല, മനുഷ്യന്മാരല്ലല്ലേ, മടിയുള്ള ദിവസം ഇങ്ങനെ ഒന്നും കഴിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എനർജിയൊക്കെ ദിവസം, ഇപ്പോൾ പെരുന്നാളല്ലേ, വീടൊക്കെ വൃത്തിയാക്കണ്ടെന്ന് വെച്ച് വേഗം വീടൊക്കെ വൃത്തിയാക്കി ഒന്നുമില്ല കേട്ടോ, ഒന്ന് മണ്ണാത്തം വലൊക്കെ അടിച്ചിട്ടിട്ട് ഒന്ന് അടിച്ച് വാരി തുടച്ചിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ അപ്പോൾ നമ്മളെ ചീരൊക്കെ അരിഞ്ഞ് അവിടുന്ന് റെഡിയാക്കുമ്പോഴേക്ക് നമ്മളതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് എന്താണ്, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ, കുറച്ച് തക്കാളി അതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി വാട്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടി മാത്രം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചക്കക്കുരും പരിപ്പിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് മുളകും പൊടി പറ്റ കുറച്ചിട്ട് എന്താക്കുക, പച്ചമുളക് അധികം ഇട്ട് കൊടുക്കുക, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുക. തക്കാളിയൊക്കെ നല്ലോണം ഉടയണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോഴത്തെ തക്കാളിയൊന്നും പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടുന്നില്ല അല്ലേ, എന്താണെങ്കിലും അങ്ങനെ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ വോയിസ് ഇടുമ്പം ചിന്തിക്കുന്നത് എന്താ അറിയോ, ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഇപ്പോൾ എന്താ ഞാൻ ചെയ്യാന്നാട്ടോ വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മൾ എന്താ ഇപ്പോൾ പറയല്, നമ്മളെന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ നമ്മൾ മാനസികമായിട്ട് ഒരുങ്ങണം കേട്ടോ, എന്നാലേ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ കഴിയുള്ളൂ. അതൊന്നും ഇപ്പം ഇല്ല. എന്തായാലും ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇടാതിരിക്കൽ എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് അറ്റല്ല കേട്ടോ. എന്തായാലും എന്തായാലും എന്തെങ്കിലുമൊക്കെ നടക്കായിരിക്കുമല്ലേ. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി മുളകും പൊടിയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമ്മൾ ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ, പരിപ്പും ചക്കക്കുരു. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഓവറൊന്നും ഒഴിക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ കറി വെച്ചാൽ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്നതിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ മഞ്ഞപ്പൊടി കുറച്ചിട്ട് നല്ലോണം മുളകും പൊടി ഇട്ടിട്ട് നമ്മളെ മുളകിൻ്റെ കറിയില്ലേ അതുപോലെ ആക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, എരിവൊക്കെ കൂട്ടിയിട്ട്. പക്ഷേ ഇവിടെ എരിവൊന്നും അങ്ങനെ ആർക്കും ഇപ്പോൾ ഇഷ്ടമില്ല, അതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതും നല്ല ചീര ഉപ്പേരിയും ഒക്കെ ഇട്ട്, അപ്പോൾ ഞാൻ എനിക്ക് എരിവ് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഉണ്ട പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ലാസ്റ്റ് ഇടുന്ന പച്ചമുളകൊന്നും ഓവർ വെന്ത് പോകരുത്. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കേട്ടോ പച്ചങ്ങനെ പച്ചമുളക് കടിക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ചോറൊക്കെ തിന്ന് അങ്ങനെ ഇന്നത്തെ ബ്ലോഗൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവിൻ്റെ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.